ഡോക്ടർ അനൂപേ, ഒന്ന് കയറിക്ക്.
പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആരോഗ്യ ഗ്രാന്റിൽ ഉൾപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി നിലമ്പൂർ നഗരസഭയ്ക്ക് അനുവദിച്ച ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ ചെലവിൽ ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ്, ഹജ്ജ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
അപ്പൊ എല്ലാ സൗകര്യങ്ങളുമുള്ള, ആധുനിക സംവിധാനങ്ങളുള്ള ഒരു നല്ല ആശുപത്രിയായി നമുക്ക് നിലമ്പൂരിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ നഗരസഭ അടക്കമുള്ള പൊതുപ്രവർത്തകരുടെ, നഗരസഭയുടെ മുൻകൈയിൽ പൊതുപ്രവർത്തകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പൊതുസമൂഹം ഒന്നിച്ചതിനെ അതിനോട് ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രത്യേകത.
ഈ പദ്ധതിയിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി പ്രവർത്തന സജ്ജമായ ജെറിയാട്രിക് വാർഡാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മന്ത്രി നാടിന് സമർപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായി പത്ത് കിടക്കകളോട് കൂടിയ ജെറിയാട്രിക് വാർഡാണ് യാഥാർത്ഥ്യമായത്. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച യൂണിറ്റ് പ്രായമായവർക്ക് സൗഹൃദപരമായ ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ നൽകും. പൂർണ്ണമായും ശീതീകരിച്ചിട്ടുണ്ട്. രണ്ട് വാർഡിലും ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ ഫോൾഡബിൾ ഗ്രാബ് ബാറുകൾ, ഷവർ സീറ്റുകൾ, കോഡ് അലാറങ്ങൾ, ഉയർന്ന ടോയ്ലറ്റ് സീറ്റുകൾ എന്നിവയോട് കൂടിയ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചിട്ടുണ്ട്. പത്ത് കിടക്കകളിൽ രണ്ട് വീതം പവർ സോക്കറ്റുകൾ, വാക്വം ബോട്ടിൽ, ഫ്ലോ മീറ്റേഴ്സ് എന്നിവയോട് കൂടിയ ഗ്യാസ് ഔട്ട്ലെറ്റുകൾ ലഭ്യമാണ്. ജെറിയാട്രിക് വാർഡുകളിലേക്ക് ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ അനുബന്ധ ഉപകരണങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടേക്കൊരു ജെറിയാട്രീഷ്യനെയും ഒരു സ്റ്റാഫ് നഴ്സിനെയും എൻ എച്ച് എം മുഖേന നിയമിക്കും. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹി, P M Basheer, U K Bindu, Zacharia Kinan Thoppil, Shaiji teacher, councillor Gopalakrishnan, ആരോഗ്യ കേരള ജില്ലാ programme manager doctor Anoop T N, ആശുപത്രി superintendent doctor Shinas Babu, Nilambur Ayisha, father Jason Kuzhikkattathil, H M C അംഗങ്ങളായ ഇ പത്മാക്ഷൻ, എം മുജീബ് റഹ്മാൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ മോഹനൻ, പരുന്ത് നൌഷ തുടങ്ങിയവർ സംസാരിച്ചു.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.